ഇന്ന് വൈകിട്ടത്തെ ഞങ്ങളുടെ അത്താഴത്തിൻ്റെ കറിയാണ്. ഇന്ന് പുറത്ത് പോയപ്പം കടയിൽ നിന്ന് വാങ്ങിയ സാധനമാണ് ഇത്. ഇവിടെയുള്ളവർക്കൊക്കെ അറിയാമോയെന്ന് എനിക്കറിയത്തില്ല, നാട്ടിലെല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ് ഇത്. ഒന്ന് കറി വെക്കുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നാട്ടിലുള്ള എല്ലാവർക്കും ഇത് കറി വെക്കാനും ഒക്കെ അറിയാം. ഇവിടെയുള്ള പിള്ളേർ സെറ്റിന് അറിയാമോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ വെക്കുമ്പോൾ ഏതായാലും ഒരു വീഡിയോ എടുത്തങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ആദ്യമേ നമുക്കത് തൊലി ചെത്തി കഴുകി അരിഞ്ഞ് അടുപ്പേ വെച്ച് വേവിക്കും. നാട്ടിലിത് നമ്മുടെ പറമ്പിലും ഒക്കെ ഉള്ള സാധനമാണ്. ഇവിടെ നമ്മൾ പൊന്നുംവിലയ്ക്കാണ് ഇത് മേടിക്കുന്നത്. ഈ ഒരു കടച്ചക്കയ്ക്ക് എട്ട് യൂറോ ആണ്. നാട്ടിലെ ഏകദേശം അറുന്നൂറ് രൂപയോളം വരും ഈ ഒരു കടച്ചക്കയ്ക്ക്. നാട്ടിൽ നമ്മുടെ പറമ്പിലൊക്കെ എത്ര എണ്ണമാണ് വീണ് ചീഞ്ഞു പോകുന്നത് അല്ലേ?
നമ്മളിതിപ്പോൾ എങ്ങനെയാണ് കറി വെക്കാൻ വന്നത്? ചാറാണോ അതോ തോരനാണോ?
ഇത് രണ്ട് രീതിയിലും വെക്കാം, ചാറും വെക്കാം തോരനും വെക്കാം. നമ്മളിപ്പോൾ ഇത് വൈകിട്ടത്തെ ചാറുകറി ആയിക്കോട്ടെ എന്നോർത്ത് വറുത്തരച്ച് കറി വെക്കാനാണ്. ഇതിൻ്റെ കൂനിങ്ങനെ നല്ലപോലെ ചെത്തിക്കളയാം. ഇങ്ങനെ നല്ലപോലെ ചെത്തിക്കളയാം. നല്ലപോലെ വിളഞ്ഞ് നല്ല നൂറുള്ളതാണെങ്കിലും നല്ല കൊഴുപ്പ് കിട്ടുള്ളൂ. നമ്മൾ കടച്ചക്ക അരിഞ്ഞ് ഒരു സവോളയും കൂടെ അരിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് വേകാനായിട്ട് അടുപ്പിൽ വെക്കുക. ഇനി നമുക്ക് കറിക്കുള്ള അരപ്പ് ശരിയാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിനുള്ള തേങ്ങ ആദ്യമേ വറക്കാനായിട്ട് നമുക്ക് ഇടാം. അതിനുവേണ്ടി എടുത്തു വച്ചിരിക്കുന്നത് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇച്ചിരി പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി.
ഉം, ഇത്രയും കുറച്ച് സാധനങ്ങൾ മതി അല്ലേ?
തേങ്ങ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പൊടികളങ്ങോട്ടിടാം. തേങ്ങ ഒരുവിധം മൂക്കുന്നതിന് മുമ്പേ പൊടിയിട്ടാൽ പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഏകദേശം തേങ്ങ മൂത്ത് വരുമ്പം പൊടിയിടുന്നത്.
നമ്മൾ ഒന്ന് ഇളക്കി തീ കുറച്ച് വെച്ച് ഈ പാത്രത്തിൽ ഇരുന്നതിൻ്റെ ചൂട് കൊണ്ട് ബാക്കി മൂത്ത് തണുത്തിട്ട് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. നമ്മൾ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല മഷി പോലെ അരയ്ക്കണം. ഇനി നമുക്കിത് കടച്ചക്കകത്തോട്ട് ചേർക്കാം. ഇത് കണ്ടോ, ഇതുപോലെ വെന്ത് കുറുകി ഇരിക്കണം. അപ്പം നല്ലപോലെ വെന്ത് സെറ്റായിട്ട് ഇത് കണ്ടോ, ഇതുപോലെ കുറുകിയ ചാറായിരിക്കണം. ഉപ്പ് നോക്കട്ടെ. നമ്മൾ അടുപ്പേ വെച്ചപ്പോൾ ഉപ്പ് ചേർത്തായതുകൊണ്ടാണ് പിന്നെ ഉപ്പ് ചേർക്കാതിരുന്നത്. ഉപ്പ് നോക്കിയിട്ട് ചേർക്കാമല്ലോ എന്ന് ഓർത്ത് ലേശം ഉപ്പും കൂടെ വേണം. അരപ്പെല്ലാം ചേർത്തു. ഇനി നമ്മളിത് ഒന്ന് തിളച്ച് വരുമ്പോൾ വാങ്ങി വെച്ചിട്ട് കടുക് പൊട്ടിക്കുക. ഒന്ന് പതിയെ തിളച്ച് വന്നാൽ മതി. നമ്മൾ വറുത്തരച്ച കറി ആയതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി. ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുകിടാം. ഇതകന്ന് നിന്നോണേ, അല്ലേ എണ്ണ പൊട്ടിത്തെറിക്കും. ഉള്ളിയിടാം.
ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില ഇടാം. രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ടുണ്ട്. തീ ഓഫ് ചെയ്യും. നമുക്ക് കറിയിലോട്ട് നമ്മുടെ കടച്ചക്ക കറി റെഡിയായിട്ടുണ്ട്. ഇത് അധികം പുളിപ്പില്ലാത്ത തൈരും കൂടെ ഒഴിച്ച് ചോറിൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. വൈകിട്ടത്തേക്ക് നമുക്ക് കുറച്ച് കിളിമീനൂടെ വറുത്താലോ? ഈ സാധനം എല്ലാ സമയത്തും ഇവിടെ കിട്ടുന്നതല്ല. ഇന്ന് പുറത്ത് പോയപ്പോൾ കിട്ടിയതാണ്. അപ്പം എന്നാൽ വൈകിട്ട് ഇച്ചിരി മീനും കൂടെ വറുക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള ശ്രമത്തിലാണ്. നല്ല ചൂട് ചോറും കടച്ചക്കക്കറിയും അധികം പുളിപ്പില്ലാത്ത തൈരും കിളിമീൻ വറുത്തതും കൂട്ടി നമുക്കൊരു ചോറുണ്ടാലോ.